ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലഞ്ച് ബോക്സിൽ മോന് കൊടുത്തു വിടുന്ന ഒരു കറിയാണ് പറയുന്നത്. പിന്നെ സിംല മിർച്ചും സോയാബീനും കൂടിയാണ് ഉണ്ടാക്കുക. സോയാബീൻ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. ചൂടുവെള്ളത്തിലിട്ട് നല്ലോണം പിഴിഞ്ഞ് നല്ല ക്ലീൻ ചെയ്തിട്ട്, പിന്നെ ഈ പേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉള്ളി, തക്കാളി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, അങ്ങനെയെല്ലാം നമുക്കിഷ്ടപ്പെട്ട ഫ്ലേവറിലെ പൊടികളെല്ലാം ഇതിൽ ചേർക്കാം. പിന്നെ അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത പേസ്റ്റാണിത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി മാത്രം പേസ്റ്റാക്കി വെക്കും. അങ്ങനെ ഈ പേസ്റ്റാക്കുമ്പോൾ നമ്മൾ പച്ചമുളക്, ഉള്ളി, തക്കാളി, പച്ചമുളക് അതൊക്കെ ഇട്ടിട്ടാണ് പേസ്റ്റാക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ആദ്യം അത് വഴറ്റിയിട്ടാണ് പേസ്റ്റാക്കുന്നത്. അപ്പോൾ ആ വഴറ്റിയ ചീനിച്ചട്ടി തന്നെയാണ് ഞാൻ രണ്ടാമത് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആദ്യം മൂപ്പിച്ചെടുക്കുന്നത്. എന്നിട്ട് അത് മാറ്റി വെക്കും. എന്നിട്ട് അതിലേക്ക് തന്നെ അതേ പാത്രത്തിലേക്ക് തന്നെ രണ്ടാമത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സിംല മിർച്ചിട്ടിട്ട് നല്ലോണം ഒന്നൊരു രണ്ട് മൂന്ന് മിനിറ്റ് വഴ വഴറ്റുമ്പോഴത്തേക്ക് അത് കറക്റ്റായിട്ട് വെന്തിരിക്കും. അപ്പോൾ അതിലോട്ടേക്ക് നമ്മൾ കഴുകി പിഴിഞ്ഞ് വെച്ച സോയാബീനും കൂടി ഇട്ട് അതും ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആ സമയത്ത് ആദ്യം ഇത്തിരി ഉപ്പ് ചേർക്കും കൂട്ടിൻ്റെ കൂടെ, പിന്നെ നോക്കി നോക്കി ചേർത്താൽ മതി. ഇപ്പം കുറച്ചും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ടാകുമ്പോൾ നമ്മൾ അരച്ച് വെച്ച കൂട്ടും കൂടി അതിലേക്കിട്ട് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്താൽ കറി ആയി, എളുപ്പത്തിലായി. അപ്പോൾ നമ്മളത് കുട്ടികൾക്ക് രാവിലെ കൊടുത്തു വിടുന്നുണ്ടെങ്കിൽ തലേദിവസം ഈ പേസ്റ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ രാവിലെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ഹോട്ടലിലെല്ലാം ഈ ചിക്കൻ കറിയെല്ലാം കാണുന്നില്ലേ, നല്ല കൊഴുപ്പില്ല നല്ല കട്ടിയുള്ള ഗ്രേവിയിൽ, അതിനൊക്കെ ഈ ഗ്രേവി ഉണ്ടാക്കിയാൽ മതി. ഇപ്പം നമ്മൾ വേറെ എന്തെങ്കിലും ചിക്കൻ വേവിച്ചിട്ട് ചേർക്കാം, ഉരുളക്കിഴങ്ങ് ചേർക്കാം, അങ്ങനെ ഒരുപാട് പച്ചക്കറി ചേർത്തിട്ട് ഉണ്ടാക്കാം. ഓക്കെ.